perinthalmanna യിൽ സ്കൂട്ടറിൽ പോവുകയായിരുന്ന ജ്വല്ലറി ഉടമയെ ആക്രമിച്ച് 3.5 കിലോ സ്വർണം കവർന്ന കേസിൽ 4 പേർ പിടിയിലായി. കണ്ണൂർ സ്വദേശികളായ പ്രബിൻ ലാൽ, ലിജിൻ രാജൻ, തൃശൂർ വരന്തരപ്പള്ളി സ്വദേശികളായ സതീശൻ, നിഖിൽ എന്നിവരാണ് കസ്റ്റഡിയിലുള്ളത്. തൃശൂർ, കണ്ണൂർ സ്വദേശികളാണ് എല്ലാവരും. ഇവരെ കൂടാതെ 5 പേർ സ്വർണം മോഷണം സംഘത്തിൽ ഉണ്ട് എന്നാണ് വിവരം. പിടിയിലായവരെ തൃശൂർ ഈസ്റ്റ് പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. അതേസമയം മോഷണം പോയ സ്വർണം കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. സ്കൂട്ടറിൽ പോവുകയായിരുന്ന MK jewellery ഉടമ യൂസഫിനെയും സഹോദരൻ ഷാനവാസിനെയും പിന്തുടർന്നാണ് കാറിലുള്ള സംഘം സ്വർണം കവർന്നത്. രാത്രി 9 മണിയോടെയാണ് സംഭവമുണ്ടായത്. ജ്വല്ലറി മുതൽ തന്നെ കാർ പിന്തുടരുന്നുണ്ടായിരുന്നുവെന്ന് CCTV ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. കൃത്യമായ ആസൂത്രണത്തോടെയാണ് സംഘം പ്രവർത്തിച്ചത്. വീട്ടിലെത്തുന്നതിന് ഏതാനും മിനിറ്റുകൾ മുമ്പാണ് ആക്രമണം നടന്നത്. നിലത്ത് വീണവരുടെ മുഖത്തേക്ക് മുളക് സ്പ്രേ അടിച്ചു. അതിനുശേഷം കൈവശമുണ്ടായിരുന്ന സ്വർണമടങ്ങിയ ബാഗും സ്കൂട്ടറിന്റെ ഡിക്കിയിലുണ്ടായിരുന്ന ബാഗും കൊള്ളയടിക്കുകയായിരുന്നു. ജ്വല്ലറി അടച്ച ശേഷം വീട്ടിലേക്ക് സ്കൂട്ടറിൽ വരികയായിരുന്ന ഇവരെ ഇടിച്ചു വീഴ്ത്തിയാണ് അക്രമികൾ സ്വർണം കവർന്നത്. കവർച്ചാ സംഘത്തിന്റെ ആസൂത്രിതമായ നീക്കമായിട്ടാണ് പോലീസ് സംഭവത്തെ കണക്കാക്കുന്നത്. വടക്കൻ കേരളത്തിലെ സ്വർണം പൊട്ടിക്കൽ സംഘങ്ങളെ കേന്ദ്രീകരിച്ചാണ് perinthalmanna പോലീസിന്റെ അന്വേഷണം നടന്നത്. ഇതാണ് പ്രതികളിലേക്ക് വേഗത്തിൽ എത്താൻ പോലീസിന് സാധിച്ചത്. perinthalmanna ജൂബിലി ജംഗ്ഷന് സമീപത്ത് വച്ചാണ് ഇന്നലെ രാത്രി നാടകീയ സംഭവങ്ങൾ ഉണ്ടായത്. ആഭ്യന്തര വിപണിയിൽ 2 കോടിക്ക് മുകളിൽ മൂല്യം വരുന്ന സ്വർണമാണ് കവർന്നത്. വീട്ടിലേക്ക് വരികയായിരുന്ന യൂസഫിനെയും ഷാനവാസിനെയും പിന്തുടർന്നെത്തിയ സംഘം കാർ ഉപയോഗിച്ച് സ്കൂട്ടർ ഇടിച്ചിട്ടു. ഇവരുടെ വീടിന് തൊട്ടടുത്ത് വെച്ചായിരുന്നു ആക്രമണം. കാർ ഇടിച്ചതോടെ സ്കൂട്ടർ മറിഞ്ഞു. അക്രമികൾ യൂസഫിന്റെ മുഖത്ത് കുരുമുളക് സ്പ്രേ അടിക്കുകയും മുഖത്തടിക്കുകയും ചെയ്തു. ശേഷം സ്വർണമടങ്ങിയ ബാഗ് തട്ടിപ്പറിച്ച് കാറിൽ കടന്നുകളയുകയായിരുന്നു. ഊട്ടി റോഡിലാണ് ജ്വല്ലറി പ്രവർത്തിക്കുന്നത്. ഓടിട്ട കെട്ടിടമായതിനാൽ ആഭരണങ്ങൾ കടയിൽ സൂക്ഷിക്കാതെ വീട്ടിലേക്ക് കൊണ്ടുവരികയാണ് പതിവ്. അക്രമികളെന്ന നിലയിലായിരുന്നു അന്വേഷണം പുരോഗമിച്ചത്. എന്തായാലും ഇതിനു പിന്നിൽ മറ്റാരെങ്കിലും പ്രവർത്തിച്ചോ എന്ന കാര്യത്തിലും പോലീസ് ഇപ്പോൾ അന്വേഷണം നടത്തി വരുന്നുണ്ട്. കൃത്യമായി സംഭവം അറിയാവുന്ന ആളുകൾ തന്നെയാണ് ഇത്തരത്തിൽ ഇവരെ പിന്തുടർന്നെത്തിയത്. ഇവരുടെ പിന്നാലെ തന്നെയുണ്ടായിരുന്നു അക്രമികൾ. പാതി വഴിയിലെത്തിയപ്പോഴാണ് സ്കൂട്ടർ ഇടിച്ചിട്ട് നിലത്ത് വീണവരുടെ മുഖത്തേക്ക് കുരുമുളക് സ്പ്രേ അടിച്ചത്. രാത്രി 9 മണിയോടെയാണ് സംഭവം നടന്നത്. ഇവരെ പിന്തുടർന്നെത്തിയാണ് അതിക്രമം നടത്തിയത്.